നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ട്രാഫിക് പോലീസോ സിഗ്നലോ ഇല്ലാത്ത രണ്ട് പ്രധാന റോഡുകൾ യോജിക്കുന്ന ജംഗ്ഷനിൽ എത്തുമ്പോൾ ഏതു വാഹനങ്ങൾക്ക് മുൻഗണന നൽകും? വലതുവശത്തെ വാഹനങ്ങൾക്ക്, ഇടതുവശത്തെ വാഹനങ്ങൾക്ക്, എതിർവശത്തെ വാഹനങ്ങൾക്ക്. ഉത്തരം വലതുവശത്തെ വാഹനങ്ങൾക്ക്. ഈ സിഗ്നൽ സൂചിപ്പിക്കുന്നതെന്ത്? പിൻഭാഗത്തു നിന്ന് വരുന്ന വാഹനത്തെ നിർത്താൻ ആവശ്യപ്പെടുന്നു, പിൻഭാഗത്തു നിന്ന് വരുന്ന വാഹനത്തെ കടന്നു പോകാൻ ആവശ്യപ്പെടുന്നു, മുൻഭാഗത്തു നിന്ന് വരുന്ന വാഹനത്തെ നിർത്താൻ ആവശ്യപ്പെടുന്നു. ഉത്തരം പിൻഭാഗത്തു നിന്ന് വരുന്ന വാഹനത്തെ നിർത്താൻ ആവശ്യപ്പെടുന്നു. നിരോധിച്ചിട്ടില്ലാത്ത ഹോൺ ഏത്? Air horn, multi horn, electric horn. ഉത്തരം ഇലക്ട്രിക് ഹോൺ. പുറകോട്ട് വാഹനം ഓടിക്കാൻ പാടില്ലാത്ത റോഡ്? വൺ വേ, ഇറക്കമുള്ള റോഡ്, കയറ്റമുള്ള റോഡ്. ഉത്തരം വൺ വേ. ചുവപ്പ് ട്രാഫിക് ലൈറ്റ് ഇടവിട്ട് തെളിയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? പച്ച ലൈറ്റ് തെളിയുന്നത് വരെ വാഹനം നിർത്തുക, വാഹനം നിർത്തി അപകടം ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പോവുക, വാഹനം വേഗത കുറച്ച് കടന്നു പോവുക. ഉത്തരം വാഹനം നിർത്തി അപകടം ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കടന്നു പോവുക. ഓവർടേക്ക് നിരോധിച്ചിട്ടുള്ളത്? ഇടമുറിഞ്ഞ വെള്ളരേഖയുള്ള സ്ഥലത്ത്, തുടർച്ചയായി മഞ്ഞ വരയുള്ള സ്ഥലത്ത്, കുത്തനെയുള്ള സ്ഥലത്ത്. ഉത്തരം കുത്തനെയുള്ള സ്ഥലത്ത്. ഈ സിഗ്നൽ സൂചിപ്പിക്കുന്നതെന്ത്? വലത്തോട്ടും മുന്നോട്ടും റോഡുണ്ട്, വലത്തോട്ടോ മുന്നോട്ടോ മാത്രം പോവുക, വലത്തോട്ട് സൈഡ് റോഡ്. ഉത്തരം വലത്തോട്ടോ മുന്നോട്ടോ മാത്രം പോവുക. മോട്ടോർ വാഹന നിയമം 129-ാം വകുപ്പ് പ്രകാരം ഒരു മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന ഡ്രൈവർ നിർബന്ധമായും ലൈസൻസ് കൈവശം വെക്കണം, ഹെൽമറ്റ് ധരിക്കണം, കൈകൊണ്ട് സിഗ്നൽ കാണിക്കണം.
ഉത്തരം ഹെൽമറ്റ് ധരിക്കണം. ഈ സിഗ്നൽ സൂചിപ്പിക്കുന്നതെന്ത്? ഹമ്പ് റോഡ്, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, അപകടകരമായ താഴ്ച. ഉത്തരം അപകടകരമായ താഴ്ച. കെട്ടിവലിക്കുന്ന ഒരു വാഹനത്തിന് അനുവദിച്ചിട്ടുള്ള പരമാവധി വേഗത? മണിക്കൂറിൽ 20 കിലോമീറ്റർ, മണിക്കൂറിൽ 24 കിലോമീറ്റർ, മണിക്കൂറിൽ 32 കിലോമീറ്റർ. ഉത്തരം മണിക്കൂറിൽ 24 കിലോമീറ്റർ. നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി. ഇടമുറിഞ്ഞ വെള്ളരേഖയാണ് റോഡിലുള്ളതെങ്കിൽ വാഹനവീതി മാറ്റാൻ പാടില്ല. ആവശ്യമെങ്കിൽ വാഹനവീതി മാറ്റാവുന്നതാണ്. വാഹനം നിർത്തുക. ഉത്തരം ആവശ്യമെങ്കിൽ വാഹനവീതി മാറ്റാവുന്നതാണ്. ഈ സിഗ്നൽ സൂചിപ്പിക്കുന്നതെന്ത്? ഇടുങ്ങിയ പാലം മുമ്പിൽ, റോഡ് രണ്ടായി തിരിയുന്നു, മീഡിയനിൽ വിടവുണ്ട്. ഉത്തരം മീഡിയനിൽ വിടവുണ്ട്. രാത്രികാലങ്ങളിൽ വാഹനം പൊതുസ്ഥലത്ത് പാർക്ക് ചെയ്യുമ്പോൾ വാഹനം പൂട്ടിയിരിക്കണം, ഡ്രൈവർ വാഹനത്തിൽ ഉണ്ടായിരിക്കണം, പാർക്ക് ലൈറ്റ് തെളിയിച്ചിരിക്കണം. ഉത്തരം പാർക്ക് ലൈറ്റ് തെളിയിച്ചിരിക്കണം. ഈ സിഗ്നൽ സൂചിപ്പിക്കുന്നതെന്ത്? ഇടത്തോട്ട് മാത്രം തിരിയുക, ഇടത്തോട്ട് തിരിയാൻ പാടില്ല, ഇടത്തോട്ട് റോഡില്ല. ഉത്തരം ഇടത്തോട്ട് തിരിയാൻ പാടില്ല. ട്രാഫിക് സിഗ്നലുള്ള ഒരു ജംഗ്ഷനിൽ പച്ച ലൈറ്റ് കത്തി നിൽക്കുന്നു. വാഹനം ഓടിച്ചെത്തുന്ന നിങ്ങൾ എന്തു ചെയ്യും? വാഹനം നിർത്താതെ മുന്നോട്ട് പോകും, വാഹനം നിർത്താൻ തയ്യാറാകും, വാഹനം നിർത്തി പച്ച ലൈറ്റ് മാറുന്നതുവരെ കാത്തു നിൽക്കും. ഉത്തരം വാഹനം നിർത്താതെ മുന്നോട്ട് പോകും. ഒരു മോട്ടോർ സൈക്കിളിൽ 60 കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ യാത്ര ചെയ്യാൻ അനുവദിച്ചിരിക്കുന്നത് എപ്പോൾ? രാത്രികാലങ്ങളിൽ, ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ, ഒരു സന്ദർഭങ്ങളിലും അനുവദനീയമല്ല.
ഉത്തരം ഒരു സന്ദർഭങ്ങളിലും അനുവദനീയമല്ല. ഈ സിഗ്നൽ സൂചിപ്പിക്കുന്നതെന്ത്? ഹോൺ നിരോധിച്ചിരിക്കുന്നു, ഹോൺ മുഴക്കുക, ഇടവിട്ട് ഹോൺ മുഴക്കുക. ഉത്തരം ഹോൺ നിരോധിച്ചിരിക്കുന്നു. മാൻഡേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ഉത്തരം വൃത്തത്തിലുള്ളവ. ഇൻഫോർമേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ, ചതുരത്തിലുള്ളവ. ഉത്തരം ചതുരത്തിലുള്ളവ. ഈ സിഗ്നൽ സൂചിപ്പിക്കുന്നതെന്ത്? വലത്തോട്ട് ഹെയർപിൻ വളവ്, യു ടേൺ, വലത്തോട്ട് തിരിയുക. ഉത്തരം വലത്തോട്ട് ഹെയർപിൻ വളവ്. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ ശ്രദ്ധിക്കുക. ഈ വാഹനത്തിലെ ഡ്രൈവർ ഉദ്ദേശിക്കുന്നത് എന്ത്? വാഹനം ഇടത്തോട്ട് തിരിയാൻ പോകുന്നു, വാഹനം വേഗത കുറക്കാൻ പോകുന്നു, വാഹനം നിർത്താൻ പോകുന്നു. നിങ്ങളുടെ ഉത്തരം മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യൂ.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.